സാമ്പത്തിക മേഖലയിൽ ഇന്നത്തെ കാലത്ത് എത്ര ശ്രദ്ധിച്ചാലും ചില അമളികളും പൂർണ്ണമായ ഹലാലല്ലാത്ത ചിലതൊക്കെ അടിച്ചു കയറാൻ സാധ്യതയുള്ള ഒരു കാലമാണ്. അതിൽ കാര്യഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട സുപ്രധാനമായ പോയസമാണ് പലിശ. അതാണ് കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചത്. എന്നാൽ നമ്മളുടെ ശ്രദ്ധയിൽപ്പെടാതെയോ അബദ്ധത്തിലോ ഹലാലല്ലാത്ത വല്ലതും കയറി വന്നാൽ അതിന്റെ പരിക്ക് ഏൽക്കാതിരിക്കാൻ നല്ലൊരു മാർഗം നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം പറഞ്ഞു തന്നിട്ടുണ്ട്. അതാണ് സ്വദഖ എന്നത്. സ്വദഖ സത്യത്തിൽ സിദ്ഖ് എന്ന് വന്നതാണ്, സത്യസന്ധത എന്നാണ് അതിന്റെ അർത്ഥം. ഒരു മനുഷ്യന്റെ ഉള്ളിലുള്ള ഈമാൻ സത്യസന്ധമാണ് എന്നതിന്റെ ഒരു ലക്ഷണമാണ് പാവങ്ങളെ സഹായിക്കുക എന്നത്. ചാരിറ്റി പ്രവർത്തനം നടത്തുക, കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുക, സമുദായത്തിന് വേണ്ടി ഓടി നടക്കുക, പാവത്തിന് കഞ്ഞി കൊടുക്കുക, കിറ്റ് കൊടുക്കുക പോലെയുള്ള കാര്യങ്ങൾ. സ്വഹാബാക്കൾ ആ വിഷയത്തിൽ സ്വന്തം ശരീരത്തെ മറന്നുകൊണ്ട് സഹായിച്ചിരുന്ന ആളുകളായിരുന്നു. അൽഹംദുലില്ലാ, നമ്മുടെ ദർസിൽ പഠിക്കുന്ന മുഴുവൻ കുട്ടികൾക്കും മിനിഞ്ഞാന്ന് ഒരാള്, നാസർക്ക എന്നല്ല പേര് അല്ലേ, ആയിരിക്കണ ആള് തന്നെയാണ്. ഏ നാസർക്ക എന്ന പേര്, ഏ ഇസ്മായിൽ. അൽഹംദുലില്ലാ, പേരിന് തരല്ല, എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ കടയിലുള്ള ഷർട്ട് പീസ് എല്ലാം കൂടി എടുത്തു കൊടുക്കുന്നതാണോ. എല്ലാ കുട്ടികൾക്കും കന്തൂർ അടിക്കാനുള്ള ശീലന്റെ ഭാണ്ഡം തന്നെ പള്ളിയിൽ കൊണ്ടു വെച്ചിട്ടുണ്ട്. ആരും ചോദിച്ചതും പറഞ്ഞോന്നല്ല, പ്രേരിപ്പിച്ചതുമല്ല, സ്വന്തം മനസ്സിൽ നിന്നുണ്ടായതാണ്. മുത്താലിമീങ്ങൾക്ക് കന്തൂർ അടിക്കാൻ വേണ്ടി. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ കച്ചവടത്തിൽ ബർക്കത്ത് ചെയ്യട്ടെ. അവരുടെ ഉദ്ദേശം അള്ളാഹു തആല പൂർത്തിയായി കൊടുക്കട്ടെ. അവരുടെ പദ്ധതികളൊക്കെ അള്ളാഹു വിജയിപ്പിക്കട്ടെ. ഇനി ഞാൻ ഈ ഹദീസ് പറഞ്ഞ നിങ്ങളെല്ലാവരും കൂടി പള്ളിയൊക്കെ അലുവയും അതുപോലെ തേങ്ങ എടുത്ത് വരാൻ വേണ്ടി പറയില്ല കേട്ടോ, അതിനെ കരുതണ്ട. ഞാൻ ഓരോ ദിവസം ഓരോ തത്വങ്ങൾ പറയാണ്. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പാളിച്ചകൾ സംഭവിച്ചെങ്കിൽ പരിഹരിക്കാൻ ബെസ്റ്റ് മാർഗമാണ് സ്വതക്ക കൊടുക്കുക എന്നുള്ളത്. നമ്മളെല്ലാവരും ഒരു കാര്യം തീരുമാനിച്ചാൽ മതി, എല്ലാ ദിവസവും ഞാൻ സ്വതക്ക കൊടുക്കും. എല്ലാ ദിവസവും അയ്യായിരം റുപ്യ കൊടുക്കണ്ട, പത്ത് റുപ്യ കൊടുത്താലും മതി. പള്ളിയിൽ കൊടുത്തരണ്ട, നിങ്ങളെ കുടുംബത്തിൽ കൊടുത്താൽ മതി.
എല്ലാ ദിവസവും അയ്യായിരം കൊടുക്കണ്ടല്ലോ, പറ്റുന്നൊരു സ്വതക്ക എല്ലാ ദിവസവും കൊടുക്കുക. ഭക്ഷണത്തിന് വേണ്ടിയോ രോഗികൾക്ക് വേണ്ടിയോ കടമൂട്ടാൻ വേണ്ടിയോ എന്തെങ്കിലും ഒന്ന് കൊടുക്കുക. നമ്മളെ വണ്ടിയിലൊക്കെ കുറച്ച് ചില്ലറ എപ്പോഴും നല്ലതാണ്. വീട്ടിലും അങ്ങനെ തന്നെ, ആരെങ്കിലൊക്കെ വരികയാണെങ്കിൽ അർഹരാണെങ്കിൽ അവർക്ക് കൊടുക്കാൻ വലിയ ദറജ കിട്ടും ആഖിറത്തിൽ, വലിയ ദറജായിരിക്കും, ഒരു സംശയക്കാര്യത്തിൽ വേണ്ട. ഒരിക്കലും മദീന പള്ളിയിൽ നിസ്കാരാനന്തരം കുറച്ച് സഹാബാക്കളൊക്കെ പോയി, മിച്ചം വന്ന ആളുകളുടെ കൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദീനിയായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് പാവപ്പെട്ട കണ്ണുള്ളിലേക്ക് വലിഞ്ഞ ഒരു മെലിഞ്ഞ മനുഷ്യൻ കയറി വരിക. ഇയാളെ കണ്ടപ്പോ തന്നെ എല്ലാവർക്കും മനസ്സിലായി ക്ഷീണിതനാണ്, ആള് വളരെ ക്ഷീണിതനാന്ന് മനസ്സിലായി. ആള് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, മുഹമ്മദ് നബിയെ, ഞാൻ രണ്ടു മൂന്ന് ദിവസമായിട്ട് ഭക്ഷണം കഴിച്ചിട്ടില്ല, ഒരു നിവൃത്തിയില്ലാത്തോണ്ട് കയറി വന്ന, എനിക്ക് നടക്കാനുള്ള മേനന്നല്ല, ആടിക്കുഴഞ്ഞുകൊണ്ടാണ് എന്ന് പറഞ്ഞു. അള്ളാഹു റസൂലിന്റെ കണ്ണിന്ന് വെള്ളം എടുത്തു. ഇതാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു പാവപ്പെട്ടവന്റെ പ്രയാസം കേട്ടപ്പോഴേക്ക് റസൂലുള്ളാഹിന്റെ കണ്ണിന്ന് വെള്ളം എടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒമ്പത് ഭാര്യമാരാണുള്ളത്. ഈ ഒമ്പതാളെ വീടുകളിലും പോയി നോക്കി, വല്ലത് ഇയാൾക്കൊന്ന് കൊടുക്കാണ്ടോന്ന്. ഒമ്പതാളും തലേന്ന് പട്ടിണി ഇടുന്നതാണ്, പിറ്റേന്നും പട്ടിണി ഇടുന്നത്, രണ്ട് ദിവസം പട്ടിണിയാണ് ആ വീടുകളിലൊക്കെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ വീട്ടിലെ രണ്ട് മാസം അടുപ്പ് പോഞ്ഞിട്ടില്ല എന്നാണ്. പച്ചവെള്ളവും കാരൊക്കെ അല്ലാത്ത ഒന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല എന്നാണ്. ഇപ്പം പോയോക്കുമ്പോ അതുമില്ല. ആകെ വിഷമിച്ച് തിരിച്ച് പള്ളിയിൽ വന്നു. ഇയാളെ വിഷമത്തിന് പരിഹാരം പെട്ടെന്ന് വീട്ടിലില്ലല്ലോ, ഒന്നും എടുത്തു കൊടുക്കാനില്ലല്ലോ എന്നൊക്കെ സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇത് കണ്ട ഒരു സ്വഹാബി അൻസാരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്ത് വന്നിട്ട് പറഞ്ഞു, തങ്ങളെ എന്റെ വരേക്ക് ഞാൻ കൊണ്ടേക്കോളാം. ഇശാന്റെ ശേഷം ഇയാളെ എന്റെ വരേക്ക് ഞാൻ കൊണ്ടേക്കോളാം, അവിടെ ഉള്ളത് കൊടുത്തോളാം, അവിടെ ഭക്ഷണം ഉണ്ട് പറഞ്ഞു. അവിടെയും സത്യത്തിൽ ഇയാള് പാവപ്പെട്ട ആളെ, ഭക്ഷണമൊന്നുമില്ല. റസൂലുള്ളാഹിന്റെ മുമ്പിൽ സങ്കടം പറഞ്ഞ ഒരാൾ പട്ടിണി കിടക്കാൻ പാടില്ല എന്നുള്ള തീരുമാനമാണ്. ഏതായാലും അയാളെ വീട്ടിലാണ് ഇയാളെ പിടിച്ചു കൊണ്ടുപോണ്. അങ്ങനെ കൊണ്ടുവന്ന സമയത്ത് ഇയാൾക്കൊരു ബേജാറ്, അവിടെ ഒന്നും ഇല്ലെങ്കിലോന്ന്. സ്പീഡിൽ പോയപ്പോ ബാക്ക് നാള് പറഞ്ഞു, ഏ നിങ്ങളെ വീട് എനിക്കറിയില്ലല്ലോ, എവിടേക്കാ ഈ സ്പീഡിൽ ഓടണമെന്ന് വെച്ചു. കാരണം ഇയാള് ബാക്കിലുള്ള ഓർമ്മയിലില്ല, അവിടെ സെറ്റാക്കണല്ലോ, അതിനാണ് ഈ സ്പീഡ് പോണത്. അപ്പൊ അവിടെ നിന്ന് രണ്ടാളും കൂടി പോയി. വീട്ടിലെത്തിയപ്പോ ഇയാള് ഭാര്യന്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, ഓക്കെ അള്ളാന്റെ റസൂലിന്റെ അതിഥിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, പട്ടിണി കിടന്ന് പ്രയാസപ്പെടുന്ന ആളാണ്, എന്താ അവിടെ ഉള്ളതെന്ന് വെച്ച്. അപ്പൊ ഭാര്യ പറഞ്ഞു, പടച്ചോനെ ഇവിടെ ഒന്നും ഇല്ലല്ലോ, ഇവിടെ എന്താ ആൾക്ക് കൊടുക്കാനുള്ളത്? ഒന്നുമില്ല, ഒന്നുമില്ല. പിന്നെന്താണ് അടുപ്പിൽ പോഞ്ഞുകൊണ്ടിരിക്കണത്? നിങ്ങൾ കണ്ടില്ലേ ആ കുട്ടികൾ കരഞ്ഞ് തളർന്നിട്ടാണ് ഇരിക്കണത്. അപ്പൊ അവരെ ചെറിയ ഒരു കൈപ്പിടിയിൽ ഒരു വെള്ളയിൽ ഒതുങ്ങണ മാവുണ്ടായിരുന്നു, അത് കുഴച്ചിട്ട് ഞാൻ ചൂടാക്കാണ് അവരൊന്ന് സമാധാനിപ്പിക്കാൻ.
ഒരാൾക്ക് തന്നെ തികയില്ല, അത് രണ്ടാളും കൂടി അഡ്ജസ്റ്റ് ചെയ്ത് തിന്നോളൂന്ന് കരുതിയിട്ട് അതിന് ഞാൻ പത്തിരി ഉണ്ടാക്കാൻ നിൽക്കുക എന്ന് പറഞ്ഞു. നമ്മളാണെങ്കിൽ എന്താ അവിടെ പറയാ, ഞാൻ എന്നാ വല്ലതും ഉണ്ട് എന്ന് കരുതി കൊടുന്നാണ്, ഇനിയിപ്പൊ എന്താ ചെയ്യാ, അയാളോട് നല്ല പോകാൻ പറയല്ലേ ചെയ്യാ, കാരണം മക്കള് പട്ടിണി കിടക്കും അല്ലെങ്കിൽ. പക്ഷെ ഇയാള് പറഞ്ഞു, മുസ്തഫ നബിയുടെ അതിഥിയാണ്, നമുക്ക് അവഗണിക്കാൻ പറ്റൂല, കുട്ടികളെ നമുക്ക് എന്തെങ്കിലും പറഞ്ഞിട്ട് കിടത്താ, ഈ ഒരു കാര്യം ചെയ്യും, ഈ ആ സംഗതി പത്തിരി ഉണ്ടാക്കുക, കുട്ടികളെ നമുക്ക് ഉറക്കാന്ന് പറഞ്ഞു. ഭാര്യ തന്നെ ഒരു കാര്യം ചെയ്യാ, കുട്ടികളെ ഉറക്കിങ്ങാണ്ട് വരാ, നിങ്ങളിവിടെ നിൽക്കുന്നത്. ഭാര്യ രണ്ട് കുട്ടികളെയും കെടുത്തിട്ട് പുറം ഒഴിഞ്ഞു കൊടുത്തിട്ട് പാട്ടും പാടി ഭാര്യ കുട്ടികളെ ഞാൻ പത്തിരി ഉണ്ടാക്കി തരാം, ഉമ്മാന്റെ കുട്ടികളൊന്നും ഉറങ്ങി നീച്ചോളൂ എന്നൊക്കെ പറഞ്ഞ് സോപ്പിട്ട് മെല്ലെ അങ്ങോട്ട് ഉറക്കി. ഈ ഒരു പത്തിരി ഈ മനുഷ്യന്റെ മുമ്പിൽ കൊണ്ടുവച്ചു കൊടുക്കുക. ആ കുടുംബത്തിന്റെ ഒരു മനസ്സുങ്ങൾ നോക്കി. അപ്പോ ഇവർക്ക് ഉണ്ടാക്കും സംശയം. കാരണം അന്ന് ഏത് പട്ടിണിപ്പാവാണെങ്കിലും വിരുന്നുകാർക്കൊരു മര്യാദ ഉണ്ടായിരുന്നു, ഒരു വീട്ടിലെങ്ങനെ പെരുമാറേണ്ടത്. അപ്പൊ ഇവരെണ്ടാളും ആശങ്കപ്പെട്ടു, ഭാര്യ ഭർത്താവും, നമ്മളിപ്പോ ഇത് കൊടുത്താൽ ഞാൻ തിന്നിട്ടില്ലെങ്കിൽ അയാൾ തിന്നൂല, വീട്ടുകാരൻ തിന്നിട്ടില്ലെങ്കിൽ തിന്നൂല, ഞാനും കൂടി തിന്നാ ഒരുങ്ങിയാലേ അയാൾക്കൊട്ട് തികയില്ല, എന്താ ഇപ്പൊ ചെയ്യാന്ന് ചോദിച്ചപ്പോ രണ്ടാളും കൂടി പോകാൻ വഴിയുണ്ട്. ഇയാൾ പറഞ്ഞു ഭാര്യനോട്, തീറ്റ തുടങ്ങിയാൽ ഈ വിളക്കൂതുക, അന്ന് കറണ്ടല്ലോ, വിളക്കൂതുക. വിളക്ക് ഊതുമ്പോ ഞാൻ തിന്നുന്നത് പോലെ ശബ്ദം ഉണ്ടാക്കിയിട്ട് അഭിനയിക്കാം. കാരണം കറണ്ട് പോയാൽ നമ്മൾ അല്ലെങ്കിൽ തന്നെ തിന്നുമ്പോ കറണ്ട് പോയാൽ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ ആൾക്കാരാ, കാരണം മറ്റോ കാണാതെ തിന്ന ആൾക്ക്. അപ്പൊ ഏതായാലും കറണ്ട് പോയാലും ഞാൻ തിന്നണ പോലെ ശബ്ദം ഉണ്ടാക്കാം, അഭിനയിക്കാം. അപ്പൊ അയാളായിരുന്നു ഞാൻ തിന്നാണ്, അപ്പൊ അയാൾക്ക് തൈലാന്ന് എഴുതിയിട്ട് അയാൾ ഉഷാറായിട്ട് തിന്നോളും. എന്താണ് രണ്ടാളും കൂടി ആ തീരുമാനങ്ങൾ നോക്കാനേ. തിന്നാൻ അങ്ങോട്ട് ഇരുന്നപ്പോ ഭാര്യ ബാക്കുന്ന് വിളക്കൂതി, ഇരുട്ടായി. ജാബിർ റളിയല്ലാഹുവിനാണ് ഈ സാബിന്റെ ഓർമ്മ. അവരെന്ത് ചെയ്ത്? തൊള്ളോണ്ട് ഒച്ച ഉണ്ടാക്കി, തിന്നുന്ന ശബ്ദം ഉണ്ടാക്കി, അങ്ങനെ വെറുതെ ശബ്ദം ഉണ്ടാക്കി. അപ്പൊ ഈ അതിഥിയാണെങ്കിലും നന്നായി വാരി തിന്നാൻ തുടങ്ങി. അയാൾ തിന്ന് വയറ് നിറക്കണ വരെ മഹാനവർകൾ ശബ്ദം ഉണ്ടാക്കണേ ചെയ്ത്. ഒരു പൊടി പത്തിരി എടുത്തില്ല, ഒരു കഷ്ണം പോലും എടുത്തില്ല. വയറൊക്കെ നിറഞ്ഞു, വെള്ളം കുടിച്ചു. ഈശാന്റെ ശേഷം ആ മനുഷ്യ അവിടെ കിടന്നു. ഇവര് രണ്ടാളും രണ്ട് കുട്ടികളും മുഴു പട്ടിണിയിലായിട്ട് വീട്ടിലും കിടന്നു. പള്ളേന്ന് എരുവരി കൊള്ളാൻ തുടങ്ങി രാത്രി. രണ്ടാളും കൂടി റസൂലുള്ളാന്റെ അതിഥിയെ സ്നേഹിച്ചതും സഹായിച്ചതല്ലേ ഇൻഷാ അള്ളാ എന്നൽക്ക് സമാധാനത്തിൽ കിടന്നു. രാവിലെ പള്ളിന്ന് വാങ്ങിക്കൊടുത്ത പിന്നെ അവരൊക്കെ പള്ളിയിലെത്തുമല്ലോ. അങ്ങനെയല്ല അല്ല വേണ്ടത്. അയ്യാലസലാ എന്നുള്ളത് മടിന്ന് മുഅദ്ദിന് മേലെ കിടക്കുന്ന ഇമാമിനെ വിളിക്കല്ലോ, നാട്ടുകാരാണ് വിളിക്കണത്. ആ പള്ളിക്ക് വരികയാണ് വേണ്ടത്. അവരങ്ങനെ ആയിരുന്നു. ഇന്നും മദീന പള്ളി നിങ്ങൾ പോയോക്കാണെങ്കിൽ സുബഹി സമയത്ത് ആളുകൾ പള്ളിയിൽ കയറുന്നത് ഹോസ്പിറ്റലിലേക്ക് രോഗികളെ കൊണ്ടുപോകും പോലെ ആയിരിക്കും. വീൽ ചെയറിൽ ഇരുന്നിട്ടാ വരിക. അവര് ജമാഅത്ത് ഒഴിവാക്കൂല. യഥാർത്ഥ അറബികളാണെങ്കിൽ ജമാഅത്തിനെ പള്ളിയിൽ വരാത്ത മലയാളിയെ കണ്ടാൽ അന്ത മാഫി മുസ്ലിം, റൂം നിസ്കരിച്ചിട്ടുണ്ടാവും, എന്നാലും ചോദിക്കും അന്ത മാഫി മുസ്ലിം, ഈ മുസ്ലിം അല്ല. ഇതാണ് അവരെ കണക്ക്. നമുക്ക് പിന്നെ അയാളെ കണക്കൊന്നുമില്ല. നമ്മളിങ്ങനെ തോന്നുമ്പോ വരിക, തോന്നുമ്പോ പോവാ, ഇതാണ്. ഏതായാലും ഈ സ്വഹാബി അവരെ കൂട്ടിയിട്ട് ബഹുമാനപ്പെട്ട ജാബിർ റളിയല്ലാഹു അൻഹു സുബഹി വാങ്ങ് കൊടുത്തപ്പോ പള്ളി പോകും. പള്ളി പോയപ്പോ സ്വകാര്യമായി വീട്ടിൽ വെച്ചുകൊണ്ട് തിന്നത് പോലെ അഭിനയിച്ച് ശബ്ദമുണ്ടാക്കി അതിഥിയെ വാറ് നിറച്ച നിറച്ചു കൊടുത്ത ജാബിർ റളിയല്ലാഹു അൻഹു ഈ മനുഷ്യന്റെ കയ്യും പിടിച്ച് സുബഹിക്ക് പള്ളിയിലെത്തിയപ്പോ അള്ളാഹുവിന്റെ റസൂലിന്റെ കണ്ണെന്നൊക്കെ വെള്ളെടുത്തത്. മുസ്തഫാ നബിയുടെ പ്രഖ്യാപനമാണ്, ജാബിറേ, ഇന്നത്തെ രാത്രിയിലെ സൽക്കാരം കൊണ്ട് പടച്ചോൻ പോലും ഞെട്ടിപ്പോയല്ലോ ജാബിറെ എന്ന് മുഹമ്മദ് മുസ്തഫ. അള്ള ഞെട്ടൂല. ആ ഹദീസിലെ വാക്കന്നെ എങ്ങനെയാണ്? ലഹിക്കല്ലാഹുൽ ലൈല. അതിന്റെ നേരർത്ഥം പടച്ചോൻ ചിരിച്ചു എന്നാണ്. അള്ളാഹ്ക്ക് ചിറിയൊന്നുമില്ലല്ലോ. ജാബിറെ, ഇന്നലത്തെ രാത്രിയിലെ എന്റെ സൽക്കാരം കൊണ്ട് അള്ളന്നെ അത്ഭുതപ്പെട്ടിരിക്കണ് ജാബിറെ, അള്ള അത്ര വലിയ സന്തോഷവാനായിട്ടുണ്ട് ജാബിറെ എന്ന് പറഞ്ഞപ്പോഴാണ് റസൂലുള്ള ഇത് അറിഞ്ഞിട്ടുണ്ട് എന്ന് ജാബിർ റളിയല്ലാഹു അൻഹു. കാരണം അവിടെ ഒപ്പിച്ച പരിപാടികളെ സൂറത്തുൽ ഹശറിലെ ഒമ്പതാമത്തെ ആയത്ത് ഈ സംഭവത്തിന് വേണ്ടി ഇറങ്ങിയതാ, ഈ സ്വഹാബിക്ക് വേണ്ടി ഇറങ്ങിയതാ.
വയുസിറൂന അലാ അൻഫുസിഹിം വലൗ കാന ബിഹിം ഖസാസ വമൻ യൂക ശുഹ നഫ്സിഹി ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. സൂറത്തുൽ ഹശറിലെ ഒമ്പതാമത്തെ ആയത്താണ്. പാതിരാവിന്റെ ഉള്ളറയിൽ മനുഷ്യരെല്ലാം നിദ്രയിലേക്ക് ആണ്ടുപോയപ്പോൾ വിളക്കോതിയിട്ട് മുസ്തഫ നബിയുടെ അതിഥിയെ തീറ്റിക്കാൻ ജാബിർ റളിയല്ലാഹു തആല അൻഹു ചെയ്ത സാഹസികമായ ആത്മാർത്ഥമായ ഇടപെടലില്ലേ, മനുഷ്യന്റെ കണ്ണ് നിറയുന്ന സ്വഭാവമില്ലേ, ആ ആ സ്വഭാവത്തിന് വേണ്ടി ജിബ്രീൽ ഇറങ്ങുകയാണ്. മുസ്തഫ നബിക്ക് ഈ പാവപ്പെട്ട സ്വഹാബിയുടെ പേരിൽ ഒരു ആയത്തിറക്കുകയാണ്.
വലൗ കാന ബിഹിം ഖസാസ, അവർക്ക് ആവശ്യമുള്ള സമയമാണെങ്കിലും മറ്റുള്ളവരെ തെരഞ്ഞെടുത്തുകൊണ്ട് സഹായിക്കുന്നവരാണ് മുത്ത മുസ്തഫാന്റെ അനുയായികൾ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം. പ്രിയപ്പെട്ടവരെ, നമ്മൾ വീടിനെ പട്ടിണിയാക്കിയിട്ട് ആരെയും സഹായിക്കൊന്നും വേണ്ട. കാരണം നമ്മൾ ആ പോസ്റ്റിലേക്ക് എത്തിയിട്ടില്ല.
എന്നാലും പാവങ്ങളെ സഹായിക്കാനുള്ള ഒരു മനസ്സ് നമുക്ക് എപ്പോഴും വേണം. അത് നമ്മുടെ ജീവിതത്തിൽ നാം അറിയാതെയോ അബദ്ധത്തിലോ എന്തെങ്കിലുമൊക്കെ ഹലാലല്ലാത്ത സമ്പത്ത് കച്ചവടത്തിലോ മറ്റോ കയറി വന്നാൽ ശുദ്ധീകരിക്കാൻ ഇത് വളരെ നല്ലതാണ് എന്നും ഹദീസിൽ കാണാം. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. പടച്ചറബ്ബേ, പറഞ്ഞതും കേട്ടതും ഇരിക്കുന്നതും വരുന്നതുമൊക്കെ നിന്റെ പൊരുത്തത്തിലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ മരണം എപ്പോഴാണെന്നറിയില്ല. അല്ലാഹുവേ, അതിനെ ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാഹ്. മരിക്കുന്നത് വരെ ഒരാളോടും അകൽച്ചയോ പകയോ ദേഷ്യമോ ഇല്ലാതെ നല്ല നിലക്ക് മയ്യിത്താവാനുള്ള ജീവിതം നൽകണേ അല്ലാഹ്. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഹലാലല്ലാത്ത വല്ലതും അടിഞ്ഞുകൂടിയെങ്കിൽ നീ പൊരുത്തപ്പെട്ടു തരണേ അല്ലാഹ്. ഹലാല ഹലാലായ സമ്പൽ സമൃദ്ധി ഞങ്ങൾക്കൊക്കെ പ്രദാനം ചെയ്യണേ അല്ലാഹ്. പാവങ്ങളെ സഹായിക്കാൻ, നല്ല സംരംഭങ്ങളിൽ കൊടുക്കാൻ, സ്വന്തം കാലിൽ നിൽക്കാൻ ഹലാലായ സമ്പത്ത് നൽകണേ അല്ലാഹ്. ഹറാമായ സമ്പത്തിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാഹ്. നിലവിൽ സാമ്പത്തികമായി വീടുണ്ടാക്കിയതിന്റെ പേരിൽ, മക്കളെ കെട്ടിച്ചതിന്റെ പേരിലൊക്കെ കടം കൊണ്ട് നിറഞ്ഞ ആളുകളുണ്ട്. നീ അത് വീട്ടാനുള്ള വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, മുത്തഅല്ലിമീങ്ങളെ സഹായിക്കുന്നവരുണ്ട്, സ്നേഹിക്കുന്നവരുണ്ട്. നീ അവരെ സഹായിക്കുകയും സ്നേഹിക്കുകയും ചെയ്യണേ അല്ലാഹ്. ദഅവത്തിന് വേണ്ടി താങ്ങും തണലുമാകുന്ന ആളുകളുണ്ട്, നീ അവരെ ഏറ്റെടുക്കണേ അല്ലാഹ്. പരീക്ഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാഹ്. കച്ചവടങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ഇടപാടിൽ ബർക്കത്ത് നൽകണേ അല്ലാ. തീരുമാനങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. സേവനങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. നേതൃത്വങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. യാത്രകളിൽ സുരക്ഷിതത്വം നൽകണേ അല്ലാ. അവയവങ്ങളിൽ ആരോഗ്യം നൽകണേ അല്ലാ. കൽബുകളിൽ തീരുമാനങ്ങളും നിലപാടും ശക്തിയും നൽകണേ അല്ലാ. ഇളകാത്ത ഇടനെഞ്ച് നൽകണേ അല്ലാ. ചിതറാത്ത ചിന്ത നൽകണേ അല്ലാ. പതറാത്ത പാദം നൽകണേ അല്ലാ. ഒടിയാത്ത ഈമാൻ നൽകണേ അല്ലാ. ആത്മാർത്ഥത കൊണ്ട് ഹൃദയം നിറക്കണേ അല്ലാ. അല്ലാഹുവേ, ഈ നാടിനെ അഭിവൃദ്ധിയിൽ നിന്ന് അഭിവൃദ്ധിയിലാക്കണേ അല്ലാ. ചുറ്റുഭാഗങ്ങളിലും ബർക്കത്ത് നൽകണേ അല്ലാ. നിന്റെ റഹ്മത്ത് കൊണ്ട് പൊതിയണേ അല്ലാ.
ഞങ്ങളിൽ നിന്ന് മരിച്ച് ആരുമില്ലാതെ ആറടിയിൽ കഴിയുന്നവരെ നീ ഏറ്റെടുക്കണേ അല്ലാ, പുറത്തു കൊടുക്കണേ അല്ലാ, ഖബറുകൾ നന്നാക്കണേ അല്ലാ, പ്രകാശിപ്പിക്കണേ അല്ലാ. ജീവിതത്തിൽ തീറ്റിപ്പോറ്റി വളർത്തിയ മാതാപിതാക്കൾ മണ്ണിന്റെ അടിയിലുണ്ട്. അദാബ് കൊണ്ട് പ്രയാസപ്പെടുത്തല്ല അല്ലാ, അവരുടെ ഖബറുകൾ നീ നന്നാക്കി കൊടുക്കണേ അല്ലാ. ആരുമില്ലാത്ത ഖബറുകളിലേക്ക് മൂന്ന് കഷ്ണം തുണിയിൽ പൊതിയപ്പെട്ട് മൂക്കിലൽപ്പം പഞ്ഞുമായി പാവങ്ങളായ ഞങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ വരുമ്പോ ഞങ്ങൾക്കും ഖബറുകളിൽ പുഴുക്കളെ കൊണ്ട് പാമ്പുകളെ കൊണ്ട് ഭീകരമായ അവസ്ഥ കൊണ്ട് ഞങ്ങളെ അദാബിലാക്കല്ല അല്ലാ. മണിയറയിൽ മണവാളൻ കിടക്കുന്നതിനേക്കാൾ സന്തോഷത്തോടെ മണ്ണറയെ സ്വീകരിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വർഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبه يا رب العالمين برحمتك يا أرحم الراحمين.
صلى الله تعالى وسلم على خلقه صحابي أجمعين. سبحان ربك الحمد لله. السلام عليكم ورحمة الله.